ഞാൻ വിവാഹമോചനത്തിന്റെ പേപ്പർ സത്യമാണോ ഞാൻ കേ അങ്ങനെ ശ്രീമതി സ്വാതി തമ്പുരാനെ ഞാൻ വീണ്ടും വെറും സ്വാതിയാക്കി നന്നായി പുകഞ്ഞ കൊള്ളി പുറത്തുനിന്നാണല്ലോ പ്രമാണം ഇത്രയും നാൾ വെറുതെ ഉള്ളിലോട്ട് പോയിച്ചോണ്ടിരിക്കായിരുന്നല്ലോ എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കാമതി

പിന്നെ കോവിലകത്ത് ഏക്കർ എണക്കിന് സ്ഥലം വെറുതെ എടുക്കാൻ തുടങ്ങി കൊല്ലം കുറയായി അപ്പോഴായി ഓണം കേറാൻ മൂല സ്ഥലം വാങ്ങി കൃഷി ചെയ്യാൻ പോകണേ വേറെ പണിയൊന്നുമില്ലേ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിടാനുള്ള വഴിയോട്ടെ താൻ കണക്കെടുത്ത് കുറുപേട്ടൻ പോയി താനായ മുഴുവൻ കണക്കും തെറ്റാ ഏ ഞാൻ കുറേക്കാരായിട്ട് കാണുന്നില്ല തേങ്ങാ വിറ്റ മാങ്ങാ വിറ്റും മാങ്ങാ വിറ്റ തേങ്ങാ വിറ്റും നെല്ല് വിറ്റ പുല്ല് വിറ്റ നെഴുതും അഞ്ചുനാലും പത്തനാലും ഇപ്പോഴും എഴുതി വയ്ക്കുന്നു മുഴുവൻ തെറ്റാ മുഴുവൻ കംപ്ലീറ്റ് ആട്ടി മുടി തെറ്റാ വലത് കാലായിരുന്നല്ലോ ചൂണ്ടിക്കൊണ്ടിരുന്നത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാലം ചൂണ്ടും താഴാരാ ചോദിക്കാൻ ചിലപ്പോ വലത്തുകാലം ഉണ്ടും ചിലപ്പോ ഇടത്തുകാലും എന്റെ കാലം എന്റെ കണക്കൂട്ടലുകളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല ഇതേ വരുന്നു പിന്നെ രാവിലെ എല്ലാം കഴിച്ചോ ഇല്ല രാവിലെ തന്നല്ലോ കുഞ്ഞുനാള് മുതലേ കാണുന്നില്ല എനിക്ക് ദേഷ്യം വന്നാ പിന്നെ നാക്കിന് പ്രേക്കില്ല വല്ലതൊക്കെ പറയും ആ ഇങ്ങനെ കൂടെ ശത്രുക്കളെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷെ എന്റെ മനസ്സിലൊന്നുമില്ല അത് കുറിപ്പേട്ടൻ അറിയാമല്ലോ കുറിപ്പേട്ട കുറിപ്പേട്ട് ഓ ഈ പണ്ടത്തെ ആളുകൾ പറയുന്നത് കുറെയൊക്കെ ശരിയാണല്ലേ അല്ല നാടായാൽ ഒരു വീട് വേണം വീടായാൽ കൂടെ പെണ്ണ് വേണം കണ്ണിൽ വേണം അതൊരു പണ്ടത്തെ ആളുകൾ പറഞ്ഞോ അതെ അതല്ല ഞാൻ പറയുന്നത് എന്നോട് എന്നോടൊരിക്കും പറഞ്ഞിട്ടില്ലേ പ്രായമായി എന്നൊരു തോന്നൽ വേണ്ട അത് വെറുതെ ആണെന്ന് പുതിയ ജീവിതം തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കണം എന്ന് എന്നോട് ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞു ഒരു ഒരു ബാല്യം പറഞ്ഞില്ലേ ആ എന്താ േർക്കോർമ്മ ഓർമ്മയില്ല എന്തെങ്കിലും എവിടെയും വെച്ചാൽ അത് ഓർമ്മയില്ല കാശിന്റെ കണക്ക് ചോദിച്ചാൽ അത് ഓർമ്മയില്ല കണ്ണും കണ്ടുകൂടെ വന്നു വന്നുവന്ന് ഒരു പിണ്ണാക്കന് കൊള്ളാതായിട്ടുണ്ട് ഉണ്ണാക്കൻ തിന്നും മുടിക്കാനായിട്ട് കൂടെ കൂടിയിരിക്കുന്ന എന്റെ ചെരുപ്പൂര് ചെവിക്കുറ്റിട്ടുണ്ടിക്കണം മൂന്നാട്ട് അന്നത്തെ ദിവസം അന്നം കിട്ടൂല എന്തെങ്കിലും ചോദിച്ചാൽ മഴ പെയ്ത ചെറിയ നേരത്തെ മാതിരി കുറെ പല്ല് തുറന്നൊലിച്ചു കാണിക്കും അധികം പറയണ്ട പറയാനാണെങ്കിൽ എനിക്കും കൊറേ പറയാനുണ്ട് ഞാൻ എന്ത് പറയും നിങ്ങൾ എന്താ മനസ്സിലാക്കിയായി എന്ത് തോന്നിയാസും കേട്ടുകൊണ്ടിരിക്കുന്നത് മണ്ടൻ കുറപ്പാണ് ഞാനുണ്ടോ മണ്ടനല്ല മരമണ്ടൻ എന്നാ ഇനി ഞാനതിന് തയ്യാറല്ല രണ്ടിലൊന്നും അറിയണം ഇനി ഉറിഞ്ഞൊലി പറ്റില്ല ആ മീനാച്ചുപ്പണിന് ഇഷ്ടമാണെങ്കിൽ അത് എന്റെ മുഖത്ത് നോക്കി അന്തസ്തായിട്ട് പറയണം ചോണുണ്ട് ഈ പറ മര്യാദക്ക് പറഞ്ഞു അല്ലെ എന്റെ സ്വഭാവം മാറും പറയുന്ന തമ്പുരാണ് അസലായി ഇങ്ങനൊരു വാക്കിയേക്കാൻ എത്ര കാലായിന്നറിയോ ഞാൻ അസലായി കർക്കടം കഴിയും മുമ്പ് ഇത് തീർക്കണം ഇന്നൊന്നു പിടിക്കണം എവിടം വരെ ആയി സീതാസ്വയംവരം തുടങ്ങണം അക്കാര്യത്തിലാണ് എനിക്കൊരു ശങ്ക അല്ല രണ്ടാം ഘട്ടം എന്ന് പറയുമ്പോ എതിർപ്പൊന്നും ഉണ്ടാവാൻ വഴിയില്ലല്ലേ എന്തിന് അവർക്ക് സ്വപ്നം കാണാൻ പറ്റുന്ന ബന്ധാണോ നമ്മൾ കൊണ്ടുവരുന്നത് പണം കൊണ്ടായാലും പദവി കൊണ്ടായാലും അഭിചാചം കൊണ്ടായാലും എന്താ ഒരു കുറവ് രാജയോഗമാവണ പെണ്ണിന് ആ രോഗം ഭാര്യ നാളെ തന്നെ ഇനി നാളെ വേണ്ട നാളെ ചൊവ്വാഴ്ച ഈ ചൊവ്വാഴ്ച ശുഭകാര്യങ്ങൾക്ക് നല്ലതല്ല നാളെ കഴിഞ്ഞോട്ടെ എല്ലാം ഈ ഞാൻ ഞാനേറ്റു തമ്പ്രാമനെ കുറെ നല്ല കിനാവ് കണ്ടോളൂ കുഴപ്പമില്ലല്ലേ എന്നാ വലതുപുറത്ത് ഏഴുപേർ തള്ളി എട്ടാമത്തെ വരിയിൽ എട്ടക്ഷരം തള്ളി ശ്രീരാമൻ തുടങ്ങിക്കോളൂ ഈ ഒരു തയ്യാറായി നിൽക്കുക സന്തോഷം വരുമ്പോ എല്ലാരും ആടും പാടും അപ്പോ പട്ടാളക്കാരെല്ലാം അല്ലെ സാറ് പട്ടാളത്തില് വലിയ പദവിയിലിരിക്കുന്ന ആളല്ലേ പക്ഷേ അവിടെല്ലാം സാറിനെ പോലെ അത്ര നല്ലവരല്ല കൂടാതെ മീനാക്ഷിക്ക് വേറെ ആരെ അറിയാം മണിയേട്ടനെ മുഴുവൻ പേര് മണിയണ്ടെന്നാ ഒരു വരും വരും നല്ലവരല്ലായിരുന്നു ഞാൻ ഇന്ന് കത്ത് കിട്ടിയപ്പോഴാ കാര്യം അറിയുന്നത് ലീവ് വാങ്ങി ഇങ്ങോട്ട് പോരാൻ പൊറപ്പെട്ടപ്പോ കടുവ മണികണ്ഠൻ മീനാക്ഷിയുടെ നേരെ എന്റെ അമ്മായിയുടെ മോന ഞങ്ങളുടെ കല്യാണം നേരത്തെയും ഉറപ്പിച്ചതായിരുന്നു ഇടയ്ക്ക് അമ്മായിണങ്ങി ഇനി ഈ കല്യാണം നടത്തി തരില്ലെന്നാ ആച്ചയുടെ വാശി ചെറിയച്ചന്മാര് വേറെ ഓരോന്ന് ആലോചിക്കുന്നുണ്ട് പക്ഷെ ഞാൻ സമ്മതിക്കില്ല എന്നെ കൊന്നാല് ശരി മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ഞാൻ കൊടുവ വാങ്ങില്ല എല്ലാറ്റിനും മണിയായിട്ട് നിങ്ങ എത്തണം അതിനാ കള്ളക്കടുവ സമ്മതിക്കില്ലാന്ന് വെച്ചാ ദുഷ്ടനായ മറ്റുള്ളവരെങ്ങനെ ഉപദ്രവിച്ചാ

നാളെ നല്ല ദിവസമല്ല കുറെ വർഷങ്ങളായിട്ട് നല്ല ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല ഇനി നല്ല ദിവസങ്ങളെ ഉണ്ടാവില്ല എന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല വിവാഹാലോചന വേണ്ടെന്ന് പറഞ്ഞത് മനസ്സിലായല്ലോ അത്രേ മനസ്സിലാക്കിയാൽ മതി കൂടുതൽ ചോദിക്കണ്ട എന്താ മീശ വീണ്ടും മേലോട്ട് വിരിച്ചുടങ്ങി ഓന്തിന്റെ സ്വഭാവം എപ്പോഴേത് നിറത്തിലാവുക അറിയില്ല കുട്ടി അത് വെച്ച് പോയിക്കോളൂ എന്റെ കാര്യം കാര്യം പറഞ്ഞില്ലേ ആളെ ഞാൻ അറിയും പിന്നെന്തേ അപ്പ പറഞ്ഞില്ല ിക്കണ്ടെന്ന് കരുതി ഒന്നും മിണ്ടില്ല താൻ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല എന്റെ കാര്യം എന്റെ ഓർഡറിയായിരുന്നു പട്ടാളം അനുവദിച്ചു തന്നിരിക്കുന്ന വീട്ടുപണിക്കാർ അധികം നാളുണ്ടായിരുന്നില്ല വീട്ടിന് പണം മൂട്ടിച്ചെൻ്റെ പേര് പറഞ്ഞു വിടും പിന്നീട് കുറച്ചാള് പട്ടാള ജയിലിലായിരുന്നു ജയിലിലോ അതെ ഒരു ഓഫീസറുടെ മകളോട് ഇവനെ അവമര്യാദയായിട്ട് പെരുമാറിയെന്നോ അവളെ ഇവൻ കയറി പിടിച്ചെന്നോ എന്തോ എനിക്ക് വെറുതെ പട്ടാളത്തിൽ അങ്ങനെ ആരെയും ശൂക്ഷിക്കൊന്നുമില്ല അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല വെറും വരും പട്ടാളക്കാരന്റെ കാര്യം കേട്ട കല്യാണം കഴിച്ചാലും ഭാര്യയെ കൂടെ പൊറപ്പിക്കാൻ പറ്റും വീടും കൂടും ഒന്നും കിട്ടില്ല ഭാര്യ നാട്ടിലും ഭർത്താവ് അന്യനാട്ടിലും അങ്ങനെ വരുമ്പോ ചിലപ്പോ കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടിയെ കൺമുമ്പി കണ്ടാൽ ചിലപ്പോൾ മനസ്സ് കൈവിട്ടു പോകും പ്രത്യേകിച്ച് മുഴുക്കുടിയൻ ഞാൻ എനിക്കൊന്നും കേൾക്കണ്ട കേൾക്കണം കേട്ടേ മതിയാവൂ നീ സ്വപ്നം കാണുന്ന ഒരു ജീവിതം നിനക്ക് തരാൻ അവനാവില്ല നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുക പട്ടാളത്തിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നെപ്പോലൊരു പോലെ ഒരു ഓഫീസർ ഒന്നുമല്ല തൂത്തുപാലലും ചട്ടിയും കലാ കഴിവിലും ഒക്കെ ജോലി ത്ത് സ്നേഹവും പ്രേമെന്നൊക്കെ പറയുന്ന ഒരു എഴുത്താട്ടാ എടുത്ത് ചാടിയതിന് ശേഷം അറിയുള്ളൂ കുഴിക്കത്ര ആളും പിന്നെ കയ്യും കാലം അടുത്തിട്ട് കാര്യമില്ല നിനക്ക് ഞാൻ അന്ധ സ്വാഭിജാതവും പണവും പദവിയും നിന്നെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഒരു പട്ടാളക്കാരനെ എനിക്ക് ആരും വേണ്ട എങ്ങനെയൊക്കെ എല്ലാവർക്കും എനിക്ക് <laughs> നല്ലതാ <laughs> അത് കയ്യിലിരിണ്ടല്ലേ അഹങ്കാരം കൂടി പിന്നെ ഒരു കുടുംബം പുലർത്താനുള്ള കെൽപ്പൊന്നും നിനക്കായിട്ടില്ല നാലഞ്ചു വർഷം പണിയെടുത്ത് കാശുണ്ടാക്കുന്ന എന്നിട്ട് മതി കല്യാണം കിടണം അവിടെ ഞാൻ നിനക്ക് അത്രയും കാലം കാത്തിരിക്കാൻ പറ്റില്ല അതെന്താ നാട്ടിലെ കാര്യം കാത്തിനറിയില്ല താമസിച്ച അവരെ പെൺകുട്ടിയെ വേറെ ആർക്കെങ്കിലും കെട്ടിച്ചോടുക്കും അല്ല ഞാൻ അറിയാൻ വയ്യാന്ന് ചോദിക്കാം നിന്റെ നാട്ടിൽ ഈ ഒരു വിധി വേറെ പോട്ടെ പോയി പെണ്ണ കെട്ടാൻ പറ്റാത്ത ജീവിച്ചിട്ടില്ല പക്ഷെ എന്റെ മീനാക്ഷി നിന്റെ നിന്റെ മീനാക്ഷി അതവളുടെ പേര് അവളില്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റില്ല സർ അതിലും വേണ്ട മരിക്കുന്നതാ ഞാൻ മോഹിച്ചു പോയി മോഹിച്ചുപോയി എന്താടാ ഇത് ഇങ്ങനെയാണോ ഡ്രൈവ് ചെയ്യുന്നത് സോഡാ അതങ്ങന അവളെ ഇവിടെ സ്വപ്നം കണ്ടല്ലോ ചെയ്യുന്നേ എന്താണ് ഒരു പണി വൃത്തിയായിട്ട് ചെയ്യാൻ അറിയില്ല ഞാൻ നിന്റെ തമ്മാടിത്തരം കുറെ കൂടുന്നുണ്ട് പലരും കംപ്ലൈന്റ് ചെയ്തിട്ട് ഞാൻ എല്ലാം സഹിച്ചു ഇനി പറ്റില്ല ഓർഡർലി ആയിട്ട് നിന്നെ എനിക്കിനി വേണ്ട അത് ഞാൻ വേറെ ആളെ ആളേർപ്പാടി നിനക്ക് നിന്റെ പഴയ താവളത്തിലേക്ക് തന്നെ വിളക്കാം ഇങ്ങനെയൊക്കെ പറയാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ എന്നെ ചോദ്യം ചെയ്യുന്നു മേലം എന്റെ മുമ്പിൽ കണ്ടുപോയി ഇങ്ങനെയാണോ വെപ്പൺ ക്ലീൻ ചെയ്യുന്നത് ഇഡിയറ്റ് ലേസി ക്രീച്ചർ എനി എക്സ്പ്ലനേഷൻ ഇന്നും കുടിച്ചും വെറുതെ ഇരുന്ന് മടി പിടിച്ചു പോയി ദേഹം അനങ്ങി ജോലി ചെയ്യണം ഉയർത്തി ഗ്രൗണ്ടിൽ ഓടിക്കണം സ്റ്റോപ്പ് സേ

സാർ ആർ ആറിന് കാശ്മീരിലേക്ക് അയക്കുന്നവരുടെ ലിസ്റ്റാണിത് സാർ സൈൻ ചെയ്തിട്ട് വേണം ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് അയക്കാൻ ശ്മീരിലേക്ക് എന്നെ ആറാറിനെന്ന് കേട്ടു അതിന് ഒരു ദിവസം ഒന്ന് വീട് വരെ പോയി പോയിട്ട് സാധ്യമല്ല ഇന്നോ നാളെയോ ട്രാൻസ്പോർട്ടിന്റെ പേപ്പേഴ്സ് റെഡിയായാൽ ഉടനെ എല്ലാരും പുറപ്പെടേണ്ടതാണ് ഒരു പട്ടാളക്കാരനെ നാടിനോടുള്ള കടമയാണ് വീടിനോടുള്ള കടമയെ കളവല്ലോ ഒരു കീഴ് ജീവനക്കാരനല്ല എന്റെ അനുജനോട് നീ സർ പറഞ്ഞിട്ടുണ്ട് ആ നരകി ഞാൻ ചോദിക്കും തെറ്റ സാറിനോട് ചെയ്ത് അത് അറിഞ്ഞ മതി ഞാൻ നരകത്തിലേക്കാണെങ്കിലും പോകോളാം എനിക്കൊന്നും പറയാനില്ല നിനക്ക് പോവാ ഞാൻ പോവാ ஒருபாடுபோய் எனக்கு எப்படியும் சாருஷ்டா என் மீனாட்சி கூட இஷ்டா என்னிக்க